കോഴിക്കോട് ജില്ലാ കായികമേളയിൽ മത്സരിച്ചവരിൽ പ്രായത്തട്ടിപ്പ് കണ്ടെത്തിയതോടെ അർഹരായവർക്ക് ഒന്നാം സ്ഥാനം നൽകണമെന്ന ആവശ്യം. റിലേ മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് അനയ പി, മുഹമ്മദ് യാഷി എന്നീ വിദ്യാർത്ഥികളാണ് നീതി തേടുന്നത്. ഇവർക്കൊപ്പം മത്സരിച്ച രണ്ടുപേർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു.
ഇത്രയും ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടും ഇങ്ങനെ പ്രായത്തട്ടിപ്പ് വരുമ്പം ആർക്കായാലും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. ഇതെല്ലാ കാര്യത്തിലും ഞങ്ങൾ അത്രയും അധ്വാനിക്കുന്നുണ്ട്.
ഇത്രയും കഷ്ടപ്പെട്ട് ഓടിയിട്ടും തട്ടിപ്പ് നടത്തിയതിൽ സങ്കടമുണ്ട്. പെട്ടെന്ന് അതിൻ്റെ നടപടികളൊക്കെ ഇതാക്കുമെന്ന് വിചാരിക്കുന്നു.
രാവും പകലുമില്ലാത്ത പരിശീലനം വിജയമുറപ്പിച്ചിരുന്നു അനയയും മുഹമ്മദ് യാഷിയും. എന്നാൽ ചിലരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് മുന്നിലാണ് ഈ കുട്ടികളുടെ കഠിനാധ്വാനം വിഫലമായത്. കോഴിക്കോട് നടന്ന ജില്ലാ കായികമേളയിൽ അനയ നൂറ് മീറ്ററിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഒന്നാം സ്ഥാനം നേടിയ പുല്ലൂരാമ്പാറ സെന്റ് ജോസഫ് സ്കൂളിലെ ജ്യോതി ഉപാധ്യായ പ്രായത്തട്ടിപ്പ് നടത്തിയിരുന്നുവെന്ന് പിന്നീട് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കണ്ടെത്തി. ഇതോടെ കോഴിക്കോട് നടന്ന നൂറ് മീറ്ററിൽ അനയ ഒന്നാം സ്ഥാനത്തിന് അർഹയായി. ഇരുന്നൂറ് മീറ്ററിൽ നാലാം സ്ഥാനത്തുള്ള അനയ മൂന്നാം സ്ഥാനത്തേക്കും എത്തണം.
അവൾക്ക് ബാൻ ആയതുകൊണ്ട് എനിക്കിപ്പം നിലവിൽ എനിക്കുള്ള സ്ഥാനം മാറിയിട്ട് നൂറിൽ എനിക്ക് ഫസ്റ്റും ടു ഹൺഡ്രഡിൽ എനിക്ക് തേർഡും ആവേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ നിയമ നടപടികൾ എല്ലാവരും എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
കുന്നമംഗലം ഹൈസ്കൂളിലെ മുഹമ്മദ് യാഷി കോഴിക്കോട് ജില്ലാ കായികമേളയിൽ നൂറ് മീറ്ററിലും ഇരുന്നൂറ് മീറ്ററിലും രണ്ടാം സ്ഥാനത്താണ്. രണ്ടിനങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തിയ പുല്ലൂരാമ്പാറ സെന്റ് ജോസഫ് സ്കൂളിലെ സഞ്ജയ് പ്രായത്തട്ടിപ്പ് നടത്തിയതാണെന്ന് ദേശീയ കായികമേളയ്ക്കുള്ള സീനിയർ ടീമിന്റെ ക്യാമ്പ് നടക്കുമ്പോൾ കണ്ടെത്തി. ഇതോടെ മുഹമ്മദ് യാഷിയും ഒന്നാം സ്ഥാനത്തിന് അർഹനായി.
അന്ന് ഡൗട്ട് തോന്നി, പക്ഷേ അത് ആരോടും പറഞ്ഞില്ല. പിന്നെ ഇപ്പോൾ ഇതാ ഓനെ പിടിച്ചപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ നടപടി പെട്ടെന്ന് ഇതാക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
എന്നാൽ ഇവരെ ഒന്നാം സ്ഥാനത്തേക്കാക്കാനുള്ള നടപടികൾ മന്ദഗതിയിലായത് കുട്ടികൾക്ക് മാനസിക വിഷമം സൃഷ്ടിക്കുന്നതായി പരിശീലകൻ പറയുന്നു.
പക്ഷേ ഞങ്ങൾക്ക് ഓൾറെഡി ഇവിടെ ഈ കുട്ടികളോട് മത്സരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏജ് ഓൾറെഡി ഫീൽ ചെയ്തിട്ടുണ്ട്. അന്ന് പരാതി ഞങ്ങൾ ഡി ഡിയോട് വാക്കാൽ പറഞ്ഞിട്ടുള്ളൂ, എഴുതി കൊടുത്തിട്ടില്ലായിരുന്നു.
അടുത്ത ദിവസം തന്നെ ഇരുവരും സ്കൂൾ മുഖേന അപേക്ഷകൾ നൽകും. ഇതിൽ എത്രയും പെട്ടെന്ന് നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. കായിക രംഗത്ത് ഒരുപാട് ലക്ഷ്യങ്ങൾ സ്വപ്നം കാണുന്ന കുട്ടികൾക്ക് പ്രചോദനമായി അനുകൂല നടപടികൾ ഉണ്ടാകുമെന്നാണ് പരിശീലകർ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, കോഴിക്കോട്.